ഇതിലെ അല്ല, വഴി കൂടെ കയറി വരാന്.
കുയ് കുയ്.
ഇനി അവിടെ ചെന്ന് വിളിച്ച അപ്പൂപ്പൻ കേക്കുവോ?
എന്നാ.
ഐശ്വര്യമായിട്ട് മേടിച്ചു. രണ്ട് കൈ കൊണ്ട് മേടിച്ചോ.
എന്നാ പിച്ചോ പിച്ചോ. ആ, അയ്യോ.
എന്തുവാ ഇത്?
എവിടെയായിരുന്നു ഞാൻ മോളെ?
ആ കഴിഞ്ഞിട്ട് അപ്പൂപ്പന് തേയിലവെള്ളം കൊടുക്കാൻ പോയത്.
അപ്പൂപ്പനാണ് അവിടെ നിൽക്കുന്നേ?
ആ.
യൂണിഫോം ഒക്കെ ഇട്ട്.
ആ.
അങ്ങ് തന്നെ അത്രയും.
പിച്ചോ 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 പിച്ചോ. കള്ളച്ചക്കനാണോ കള്ളച്ചക്കനാണോ ആണോ?
ശരിക്കുവാണോ? നോക്കട്ടെ. പൊട്ടിക്കുന്നു.
പോപ്പിൻസ് പോലത്തെ തോന്നുന്നു കേട്ടോ.
പേരെന്തോ എനിക്ക്.
മെന്റോസാ, മെന്റോസ്. പോപ്പിൻസിന്റെ പോലത്തെ മുട്ടായിയാന്ന് തോന്നുന്നു.
സൂക്ഷിച്ചല്ല ഈശ്വരൻ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നൊന്നും മേടിച്ചില്ല കേട്ടോ, പാല് മാത്രം വാങ്ങിച്ചു. പിന്നെ എന്താണ്, ജോസ്കോടെ കവറ് ഇവിടെ ഇതിനകത്തിരിക്കുന്നത് സാരി കേട്ടോ, സെറ്റ് സാരി. ഇടയ്ക്കെപ്പോഴോ ഉടുത്തിട്ട് അലക്കി തേക്കാൻ കൊടുത്തിരുന്നതാ കേട്ടോ. കുറേ ദിവസമായി ഞാൻ ചോദിക്കുമ്പോഴെല്ലാം കൊണ്ട് തരാം തരാമെന്ന് പറഞ്ഞെങ്കിലും കൊണ്ടുവന്നില്ല. ഇന്ന് പിന്നെ കയ്യോടെ വാങ്ങിച്ചു കേട്ടോ. എനിക്കിത് അലക്കി പശ മുക്കി തേച്ചെടുക്കാന്ന് പറഞ്ഞത് എന്നെ കൊണ്ട് പറ്റാത്തതുകൊണ്ടാട്ടോ അത് ഞാൻ വെളിയിൽ കൊടുത്ത് തേപ്പിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പണികളാണ്. ഞാനിതെല്ലാം കൊണ്ടുവച്ചിട്ട് കുളിയും ജപമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അടുക്കളയിൽ പണിയുണ്ട്. അടുക്കളയിൽ നിന്ന് ഒഴിച്ചുകൂട്ടാൻ എന്തെങ്കിലും വെക്കണം, മീനും വറക്കണം, അതാണ് ഇന്നത്തെ ജോലി. അപ്പോൾ കുറച്ച് ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ആഗ്രഹം, ഇന്ന് ഇച്ചിരി പരിപ്പ് കൂട്ടണമെന്ന്. കാരണം രാവിലെ ഞാൻ പപ്പടം കാച്ചിയായിരുന്നു, അതിൻ്റെ മണം അടിച്ചപ്പോൾ എനിക്ക് പരിപ്പ് കൂട്ടണമെന്നൊക്കെ തോന്നിയായിരുന്നു. അപ്പം എന്താണ്, ഇന്ന് ഞാനൊരു കുഞ്ഞു പരിപ്പ് കറി വെക്കാം എന്ന് വിചാരിച്ചാട്ടോ. ഇപ്പം വരാം. മുത്തിന് ചായ വേണമെന്ന് കേട്ടോ. അപ്പം ഞാൻ ചായ ഇടാൻ പോവാണേ. പതിവില്ലാത്തതാണ് ചായ, ഇന്ന് വേണമെന്ന് പറഞ്ഞു അതുകൊണ്ട് ചായ ഇടുക കേട്ടോ. ഗ്യാസൊന്നും കത്തിച്ചില്ല.
ജനലൊക്കെ തുറക്കട്ടെ. ചെറുപയറെടുത്ത് വെച്ചേക്കുവാ, ഇച്ചിരി പരിപ്പ് വെക്കാൻ. കഴിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് വെക്കുക കേട്ടോ. ഞാൻ ചായ ഇട്ട് പരിപ്പ് കറിയും വെക്കണം, മീനും വറക്കണം. ഏലക്കയൊക്കെ ഇട്ട് ചായ വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏലക്ക എവിടാണെന്ന് ഇനിയും മഷിയിട്ട് നോക്കണം. കിട്ടി. എവിടെയെങ്കിലുമൊക്കെ എടുത്ത് വെക്കും, പിന്നെ അത് ഓർക്കത്തില്ല എവിടാ വെച്ചേക്കുന്നതെന്ന് ഓർമ്മയില്ല. ഇത് മറയൂരൂന്ന് കൊണ്ടുവന്ന കേട്ടോ, മറയൂരിലെ ഏലക്കയാ. ഒന്നും ഉണ്ടാക്കിയില്ല. എന്താ പായസം ഒന്നും ഏലക്കയുടെ മണം അടിച്ചപ്പോഴാ പായസം.
പായസം ഉണ്ടാക്കുവാണോ?
ഞാനിതൊന്ന് കഴുകിയിട്ടിടാം അല്ലേ. ഏലക്ക ഇടട്ടെ. ഏലക്ക എന്താണ് അകത്തെ എന്താ ഏലക്കയുടെ അരി മാത്രം തിളക്കട്ടെ. മോൻകുട്ടിന് വേണോ ചായ? ഒരാൾ എൻ്റെ ബാഗ് അരിച്ചു കൊടുക്കും. ബാഗിനകത്ത് ഞാൻ ഏതാണ്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. ആ കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ചു.
ഒരു പെർക്ക് അതിനകത്ത് ഇരുന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോവാ. ചായ തിളച്ചു. ഇനിയിപ്പോ നമുക്ക് ഇച്ചിരി മധുരം ഇട്ടേക്കാൻ പറഞ്ഞു. ഇച്ചിരി മധുരം ഇടാം. നാളെയാണ് നമ്മുടെ പള്ളിയിലെ റാസ. ചിലപ്പം എന്താണ് റാസയുടെ കൂടെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നടപ്പും ദൂരവും അതൊക്കെ വലിയൊരു പ്രശ്നമാണ്. അപ്പം എന്തായാലും എനിക്ക് റാസ കാണാനെങ്കിലും അവിടെ വരെ ഒന്ന് പോകണം എന്ന് കണ്ടിരിക്കുക കേട്ടോ. ചായ അങ്ങ് കൊടുത്തിട്ട് പരിപ്പ് കറിയുടെ പണി തുടങ്ങാം. കഴിഞ്ഞ വർഷം എടത്താവളത്തിൽ വെച്ച് എനിക്കൊരു എന്താ ചായ കിട്ടി, മസാല ചായ. എന്തോ രുചിയുള്ള ചായയായിരുന്നു, അടിപൊളി ചായയായിരുന്നു. ആ ചായയുടെ ടേസ്റ്റ് ഇപ്പോഴും എൻ്റെ നാവിലുണ്ട് കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചായയായിരുന്നു.
വേണ്ട, രണ്ടുപേരുടെയും ഇത് മോനുക്കുട്ടന്, ഇത് മുത്തിന് കൊടുത്തിട്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് പരിപ്പ് കറി വെക്കാം.
അമ്മ പറഞ്ഞേ.
ചായയൊക്കെ ഇട്ട് കൊടുത്തു.
ഇനി കാര്യം പറയാം.
പയർ വറക്കുക കേട്ടോ. ഒരു നുള്ളു, ഒരു എന്താ ഇതിന് ഈ പാത്രത്തിലൊരു അരപ്പാത്രം എടുത്തില്ല, അത്രയും കാൽ ഭാഗമേ എടുത്തുള്ളൂ പയർ കേട്ടോ.
ഇത്തിരി എടുക്കോളൂ, വീഡിയോ എടുക്കട്ടെ.
പയറ് വറക്കുന്ന മണം വരുമ്പോ, പണ്ടിത് പരിപ്പിന് വേണ്ടിയിട്ട് അമ്മ പയറ് വറക്കുമ്പം ഞങ്ങൾ പോയി വാരി തിന്നുമായിരുന്നു കേട്ടോ. പയറ് റെഡിയായേ. ഇനി ഇത് നമുക്ക് തണുക്കുമ്പോ പൊടിക്കണം. ചെറുപയർ വറുത്തത് ഇതിനകത്തിട്ട് പൊടിച്ചോണ്ട് വന്നു. ഇനി ഇത് ഞാന് കുക്കറിനകത്തിട്ട് വേവിക്കട്ടെ. കഴുകി ഇടുന്ന കേട്ടോ. കഴുകുമ്പം ഇതിനകത്തെ എന്താണ് ഈ ചെറുപയറിന്റെ ഈ ഇതുപോലത്തെ തൊലിയൊക്കെ കുറച്ച് പോവും. അതുകൊണ്ട് അധികം ഇങ്ങനെ കഴുകുമൊന്നും വേണ്ട. ഇനി നമുക്ക് തേങ്ങ കുത്തി പൊളിക്കണം. ഒരിച്ചിരി മതി തേങ്ങ. പയറ് ഞാൻ കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ. ഒരു പ്രിയം എന്നോട് കമൻ്റ് ഇട്ടു, എന്താണ് അസുഖത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോസൊക്കെ ചെയ്യാറുണ്ടല്ലോ, എന്താണ് അതുപോലെ തന്നെ സിംഗിൾ പേരൻ്റ് ആണെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോസൊക്കെ ചെയ്തുകൂടായോ, അത് പലർക്കും ഉപകാരപ്പെടില്ലേ എന്നൊരു അഭിപ്രായം പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ അതിനെപ്പറ്റി എന്താണ് ഒന്നും ആധികാരികമായിട്ട് പറയാനൊന്നും എനിക്കറിയത്തില്ല. കാരണം എന്ന് വെച്ചാലേ എനിക്ക് ഇപ്പോൾ ഉള്ള സിറ്റുവേഷൻ അനുസരിച്ച് ഞാൻ ചിലപ്പം സിംഗിൾ പേരൻ്റാണ്. ഞാൻ അങ്ങനെയുള്ള ഒരു കാര്യത്തെപ്പറ്റി സംസാരിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഞാനൊരു സിംഗിൾ പേരൻ്റ് ആണെന്നുള്ള കാര്യം. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ എന്താണ് പറയാൻ തക്കവണ്ണം എനിക്കൊന്നുമില്ല. കാരണം ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ആഗ്രഹിച്ചിട്ടാണ് രണ്ട് മക്കളെ എൻ്റെ ജീവിതത്തിലേക്ക് ദൈവം തന്നത്. അപ്പം അവരെ വളർത്തുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പം അത് ഒരു അപ്പനും അമ്മയും കൂടി ചേർന്ന് ചെയ്യേണ്ടിയത് ചിലപ്പോൾ അപ്പൻ മാത്രമായിട്ട് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ചില സാഹചര്യത്തിൽ അമ്മ മാത്രമായിട്ട് ചെയ്യേണ്ടിയും വരും. അതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു എന്താണ് ഭാഗമാണെന്ന് കരുതുന്ന ആളാണ് ഞാൻ. അതിപ്പോൾ വലിയൊരു സംഭവമായിട്ട് പറയാൻ എനിക്കങ്ങനെ ഇല്ല കേട്ടോ. പിന്നെ എനിക്ക് എൻ്റെ ഇപ്പോഴത്തെ ഉള്ള സാഹചര്യം അനുസരിച്ച് എനിക്കൊരു ജോലിക്ക് പോകാൻ പറ്റുന്നത്, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റുന്നതൊക്കെ വലിയൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ് ഞാൻ. അതിനപ്പുറം മറ്റെന്തെങ്കിലും ഒരു വലിയ ക്രെഡിറ്റായിട്ട് എടുക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നാളെ എൻ്റെ കടമകൾ ഞാൻ ചെയ്യുകയാണ്. എൻ്റെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകാൻ, നല്ല രീതിയിൽ വളർത്താൻ, അവർക്ക് വിശപ്പിന് ആഹാരം നൽകാൻ, അത്യാവശ്യം നല്ല വസ്ത്രങ്ങളൊക്കെ കൊടുക്കാൻ ഒക്കെ എന്നെ കൊണ്ട് കഴിയുന്നുണ്ടിപ്പോൾ. ഈ തൊട്ടടുത്ത ഒരു നിമിഷം എനിക്കതിന് കഴിയുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. അത് ഒരാളുടെയും കാര്യത്തിൽ അങ്ങനെയല്ല. അപ്പം എൻ്റെ ചുമതലയാണത്, അവരെ വളർത്തുക എന്നുള്ളത് എൻ്റെ ചുമതലയാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പം ഒരു പരിധി വരെ എനിക്ക് കഴിയുന്നത്ര കാലം ഒരമ്മ എന്ന നിലയിൽ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതിനപ്പുറം അവർക്കൊരു നിലനിൽപ്പ് വന്നു കഴിയുമ്പോൾ പിന്നെ ബാക്കിയൊക്കെ അവരുടെ കാര്യങ്ങൾ അവരാണ് അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അല്ലേ. അന്നേരം പോയി അഭിപ്രായങ്ങൾ, ഞാൻ ഇത്ര നാളും നിങ്ങളെ കഷ്ടപ്പെട്ട് വളർത്തിയത് കൊണ്ട് ഞാൻ പറയുന്നിടത്ത് പോലെ ചെയ്യണം, ഞാൻ പറയുന്ന രീതിയിൽ എന്നോട് അഭിപ്രായം ചോദിച്ചിട്ടേ ചെയ്യാവൂ, അങ്ങനെയൊന്നും ഒരിക്കലും എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നൽ തോന്നിയിട്ടില്ല. ഞാൻ തമാശക്കാണെങ്കിൽ പോലും ഞാൻ ഇവരോട് രണ്ടുപേരോടും പറയാറുണ്ട്, എന്താണ് മുത്തിനൊരു ജോലി കിട്ടുന്നത് വരെ ഞാനിവിടെയൊക്കെ ഉണ്ടാവും, അത് കഴിയുമ്പോൾ മുത്തിനെ മോനിക്കുട്ടൻ മുത്ത് മോനിക്കുട്ടനെ നോക്കിക്കോളുമല്ലോ. അത് കഴിയുമ്പോൾ പിന്നെ പുഴുവിൽ നിന്നൊരു പൂമ്പാറ്റ വരും. അതിനുശേഷം പൂമ്പാറ്റയുടെ ചിറക് കൊഴിഞ്ഞ് അവസാന നാളുകളുണ്ട് പൂമ്പാറ്റയ്ക്ക്. അപ്പം ചിലപ്പോൾ അവനൊരു നിലനിൽപ്പൊക്കെ ആകുന്ന സമയത്ത് ചിലപ്പം ആ ഒരു സ്റ്റേജിലേക്കായിരിക്കും എൻ്റെ അവസ്ഥ. അപ്പൊ പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാതെ എവിടെയെങ്കിലും എന്നെ പോലെയുള്ളവർക്ക് കഴിയാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ഷെൽട്ടർ എനിക്ക് കണ്ടുപിടിച്ച് അവിടെ ജീവിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാനത് ഓപ്പണായിട്ട് എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്കങ്ങനെ ജീവിക്കണം എന്നാണ് ആഗ്രഹം. ഒരു കാരണവശാലും അവർക്കൊരു ഭാരമാകാൻ, ഒരു ബാധ്യതയാകാൻ ഇടവരുത്തരുത്. ഇപ്പം എന്താണ്, ഇപ്പം ഞാനിങ്ങനെ എന്താ അത്യാവശ്യം ആരോഗ്യത്തോടെ നിൽക്കുന്നത് കൊണ്ട് എനിക്കിത് പറയാം. നാളെ എനിക്ക് ഇതിനും കഴിയാത്ത എന്തെങ്കിലും ഒരു അവസ്ഥ വന്നാൽ, ഒരു സാഹചര്യം എത്തിയാൽ, എനിക്കിത് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഇത് നേരത്തെ ഇതൊക്കെ നമ്മൾ പല കാര്യങ്ങളും ആലോചിച്ച് സെറ്റാക്കി വെക്കണം. അപ്പൊ അതുകൊണ്ട് ഞാൻ പേരന്റിങ്ങിന്റെ കാര്യം പറയാൻ മാത്രം ഒന്നും വലിയ ക്രെഡിറ്റ് ഒന്നും എനിക്കില്ല. പ്രത്യേകിച്ച് ഞാൻ അവരെ രണ്ടുപേരെയും അവർക്ക് ഏറ്റവും കൂടുതൽ സ്നേഹവും സംരക്ഷണവും കൊടുക്കേണ്ട സാഹചര്യത്തിൽ എനിക്ക് ഒന്നിനും കഴിയാത്ത ഒരു അമ്മയായിരുന്നു ഞാൻ. അതുകൊണ്ട് എനിക്ക് അത്രമാത്രം അതിനെപ്പറ്റി ഒന്നും പറയാൻ അറിയത്തില്ല. ഇപ്പം എനിക്ക് അത്യാവശ്യം എഴുന്നേറ്റ് നടക്കാനും ജോലിക്ക് പോകാനും ഒക്കെ കഴിയുന്നത് കൊണ്ട് അവരുടെ കാര്യങ്ങൾ നോക്കുന്നു. അവർക്ക് അത്യാവശ്യം അവരുടെ അവർക്ക് വേണ്ടുന്നതൊക്കെ കൊടുക്കുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിനപ്പുറത്ത് അവരാഗ്രഹിക്കുന്ന വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ചിലപ്പോൾ അവരെന്നോട് പറയാത്തതാവാം. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു 100% പെർഫെക്റ്റ് ആണ് എന്നൊരിക്കലും പറയാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി എനിക്കൊന്നും പറയാനില്ലാത്തത് കേട്ടോ. ഒരമ്മ മക്കളെ വളർത്തുന്നു, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനപ്പുറത്ത് വേറെ ഒന്നുമില്ല. ഞാൻ എന്താണ് വിവാഹശേഷം ഞാൻ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. മുത്തിനെ ഞാൻ പ്ലേ സ്കൂളിൽ ചേർത്തത് എനിക്ക് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ഒരു 10 രൂപ എടുക്കാനില്ലാത്തൊരവസ്ഥ വന്നാൽ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ എവിടോട്ടെങ്കിലും ഒന്ന് പോണേ, സ്വന്തം വീട്ടിലോട്ട് പോകണമെങ്കിൽ ഒരു 10 രൂപ എനിക്ക് തരുമോ, അല്ലെങ്കിൽ കുഞ്ഞിനെ കൊണ്ട് എവിടോട്ടെങ്കിലും ഒന്ന് പോണേ അവനൊരു മിഠായി മേടിക്കാൻ 10 രൂപ തരുമോ എന്ന് ചോദിക്കേണ്ട ഒരവസ്ഥ, അങ്ങനെ കൈനീട്ടി മേടിക്കേണ്ട ഒരവസ്ഥ വന്നതുകൊണ്ടാണ് എന്താണ് എനിക്കൊരു ജോലി വേണം, ജോലിക്ക് പോയാൽ മതി എന്നുള്ള ഇതിലാണ് ഞാൻ മുത്തിനെ 2.5 വയസ്സിൽ അംഗൻവാടിയിൽ വിട്ടു. അതിന് വേറൊരു കാരണം കൂടെ ഉണ്ട്, അവന് സംസാരിക്കാൻ കുറച്ച് താമസമുള്ളത് കൊണ്ട് കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ ഇടപഴകുമ്പം അത് കുഴപ്പമില്ലാതെ പോകും എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ 2.5 വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴേ കൊണ്ട് അംഗൻവാടിയിലാക്കി. അന്നൊന്നും ജോലിക്ക് പോയില്ല. പിന്നെ ഞാനൊരു 3-3.5 വയസ്സായപ്പോഴാണ് പ്ലേ സ്കൂളിൽ ചേർത്തത്. പ്ലേ സ്കൂളിൽ ചേർത്തതിന് ശേഷമാണ് ഞാൻ ഇപ്പം ഈ ജോലി ചെയ്യുന്ന അതേ ഫാർമസിയിൽ ജോലിക്ക് കയറി. പിന്നെ ഇങ്ങോട്ട് ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. നമുക്ക് ഒരു സ്ത്രീ ആയാലും പുരുഷനായാലും ആരായിരുന്നാലും 10 രൂപയെങ്കിലും സ്വന്തമായിട്ട് വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളോട് തന്നെ ഒരു ആത്മവിശ്വാസമല്ലേ, അത്രേ ഉള്ളൂ. അല്ലാതെ വേറൊന്നുമല്ല, അതിനകത്ത് വേറെ ഒരു എന്താണ് പ്രശ്നങ്ങളും അല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങിയത്. പിന്നെ ഞാൻ ജോലി സ്റ്റോപ്പ് ചെയ്തത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ മോനുകുട്ടന് വേണ്ടിയിട്ട് ഉള്ള കാത്തിരിപ്പ് തുടങ്ങിയതിന് ശേഷമാണ്. മോനുകുട്ടന് വേണ്ടിയിട്ടുള്ള ചികിത്സ ആ സമയത്തൊക്കെ ഞാൻ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു മോനുകുട്ടനെ പ്രഗ്നൻ്റ് ആവുന്നതിന് ഒരു 6 മാസം മുമ്പാണ് ഞാൻ ജോലി നിർത്തിയത് കേട്ടോ. ആ ജോലിയൊക്കെ നിർത്തിക്കഴിഞ്ഞ് മോനുകുട്ടനെ പ്രഗ്നൻ്റ് ആയി. അതിൻ്റെ ഇടയ്ക്ക് ഒരു ലാപ്രോസ്കോപ്പിയൊക്കെ വേണമായിരുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പ്രഗ്നൻസി ടൈം എന്ന് പറഞ്ഞാൽ വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു പ്രഗ്നൻസി ആയിരുന്നതുകൊണ്ട് കുറേ റെസ്റ്റൊക്കെ വേണമായിരുന്നു. അങ്ങനെ എന്താണ് വളരെ വളരെ സന്തോഷം നിറഞ്ഞ, ചുറ്റുപാടുകൾക്കൊന്നും ഒരു മാറ്റവും ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ സന്തോഷവതിയായിരുന്നു വളരെ വളരെ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയേറെ സന്തോഷിച്ച ദിവസങ്ങൾ ഉണ്ടായിട്ടില്ല എൻ്റെ പ്രിയങ്ങളെ. അന്നേരം ചോദിക്കും, എല്ലാ സന്തോഷങ്ങളും കിട്ടിയോ, എല്ലാ സൗഭാഗ്യങ്ങളും വന്നോ? എനിക്കറിയില്ല. ഞാൻ അത്രയേറെ സന്തോഷങ്ങളുടെ ദിവസങ്ങളിലായിരുന്നു ഈ മോനിക്കുട്ടൻ്റെ ആ പ്രഗ്നൻസി ടൈം എന്ന് പറഞ്ഞാൽ. ഞാൻ ആ ഒരു ഏജിൻ്റെ ഒരു പക്വത ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വളരെ വളരെ എന്താ പറയുന്നത്, ഒത്തിരി അങ്ങ് സന്തോഷത്തിലായിരുന്നു ഞാൻ. അപ്പം നമ്മൾ ഈ എന്താണ് തീ ആളിക്കത്തുന്നത് എന്തിനാണ്, അണയാനാണെന്ന് പറയാറില്ലേ, അത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ പ്രഗ്നൻസി ടൈമെല്ലാം കഴിഞ്ഞ് ഡെലിവറിയൊക്കെ കഴിഞ്ഞ് മക്കളെ നോക്കി വീട്ടിലിരുന്നാൽ മതി എന്ന് തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ നമ്മുടെ സാഹചര്യം അതിനനുവദിക്കാതെ എന്താണ് നമ്മളെ വീണ്ടും ഈ ഒരു എന്താണ് പോരാട്ടത്തിന് ഇറക്കി. പിന്നെ ട്രീറ്റ്മെന്റ് ഒരു 2.5 വർഷം ആ ചികിത്സയ്ക്കൊക്കെ ശേഷം ഞാൻ ജോലിക്ക് പോയത് കേട്ടോ. ചികിത്സയുടെ സമയത്തൊന്നും ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ലായിരുന്നു. എവിടെയെങ്കിലും ഒരു പടഞ്ഞു കൂടി കിടന്നാൽ അവിടെ കിടക്കും, എവിടെയെങ്കിലും എടുത്തിരുത്തിയാൽ അവിടെ ഇരിക്കും. അപ്പോൾ അതിനൊക്കെ ശേഷം ജോലിക്ക് പോവുക എന്നുള്ളത് എൻ്റെ ഒരു എന്താണ് ആവശ്യമായതുകൊണ്ട് ഞാൻ പോയി എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടിപ്പം അവരുടെ കാര്യങ്ങളൊക്കെ നടത്തുന്നു, അത്രേ ഉള്ളൂ. അതിനകത്ത് ഒരു പേരൻറ്റിങ്ങിൻ്റെ വിഷയം എനിക്ക് സംസാരിക്കാൻ അറിയത്തില്ല. ഞാൻ അത്ര നല്ലൊരു പേരൻ്റ് ആണെന്ന് എനിക്ക് തോന്നാത്തത് കൊണ്ടാണ് കേട്ടോ. എൻ്റെ ചുമതലകൾ ഞാൻ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയും കുക്കർ തീറ്റി എനിക്ക് വരിക. മുമ്പേ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് സംസാരിച്ച് നിന്നപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ആ വിഷയം അതുകൊണ്ടാണ് ഞാൻ പറയാത്തതെന്ന് പറഞ്ഞത് കേട്ടോ. മുത്താണ് എന്നെ നോക്കിയത്, എൻ്റെ മോനിക്കുട്ടൻ. അപ്പൊ ശരിക്കും എനിക്ക് പേരന്റിങ്ങിന്റെ ക്ലാസ് എടുക്കേണ്ടത് അവനാണ്. അവന് എന്താണ്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു 10 വയസ്സ് വരെ മോനുകുട്ടനെ പ്രഗ്നന്റ് ആവുന്ന സമയം വരെ നിർത്തി. മോനുകുട്ടനെ പ്രഗ്നന്റ് ആവുന്ന സമയം വരെ എൻ്റെ എല്ലാ കുഞ്ഞായിരുന്നു അവൻ. പ്രഗ്നന്റ് ആയതിനു ശേഷം റെസ്റ്റ് വേണം, വളരെ കെയർഫുൾ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അടുക്കൽ നിന്നൊന്ന് മാറ്റി കിടത്തി. അങ്ങനെയാണ് അവൻ മാറിക്കിടന്നത്, എൻ്റെ അടുത്തുനിന്ന് മാറി കിടന്നത് അങ്ങനെയാണ് കേട്ടോ. എൻ്റെ കൈ ഇങ്ങനെ വെക്കും, എൻ്റെ കൈ ഇങ്ങനെ വെക്കും, ഇവിടെയാണ് കിടന്നുറങ്ങുന്നത്. പിന്നെ അതിനുശേഷമാണ് മാറ്റി കിടത്തിയത്. അതായത് ഒരു 10 വയസ്സൊക്കെ ആയതിനു ശേഷമാണ്, 9 വയസ്സായപ്പോഴാണ് മുത്തിനെ ഞാൻ എൻ്റെ അടുത്തുനിന്ന് മാറ്റി കിടത്തിയത്. പിന്നെ അവൻ്റെ നിലനിൽപ്പ് അവൻ്റെ ഒരു പ്രശ്നമായി. അത് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സ്വയം ചെയ്തെടുത്തു. മോനിക്കുട്ടനെ പിന്നെ അത്ര പോലും കരുതാൻ കഴിഞ്ഞില്ല. അപ്പൊ പിന്നെ ശരിക്കും പറഞ്ഞാൽ അവര് പേരന്റിങ്ങിന്റെ ഒരു 100-ൽ 50% അല്ലെങ്കിൽ ഒരു 70% ഞാൻ അവർക്കാണ് വിട്ടുകൊടുത്തിരിക്കുന്നത്. എന്നെ പേരന്റിങ് നടത്തിയത് അവരാണ്. എന്തെല്ലാം കാര്യങ്ങളിൽ എനിക്ക് സംശയം, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്താണ്, ഞാൻ ചിലപ്പോൾ പതറിപ്പോകുന്ന പല അവസരങ്ങളിലും ഞാൻ ഓർക്കാറുണ്ട് അവരുടെ ഓരോ അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ എനിക്കെന്താ അങ്ങനെ പറ്റാത്തതെന്ന് കേട്ടോ. അതുകൊണ്ട് വളരെ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പേരൻ്റ് ഒന്നും അല്ല ഞാൻ. അപ്പോഴേ എനിക്ക് വിശപ്പൊക്കെ ആയി, നമുക്ക് കറി വെക്കാം. അരച്ച് കടു വറക്കാനുള്ള ഉള്ളി അരിയട്ടെ. നിങ്ങൾ എന്താണ് കമന്റ് ഇടുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നതാണ്, എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു ഓർപ്പിക്കുന്നതെന്ന് വെച്ചാൽ പുതിയ ആൾക്കാർ എന്താണ് തെറ്റിദ്ധരിക്കുമോ എന്ന് ഓർത്തിട്ടാട്ടോ, വേറൊന്നുമല്ല. എല്ലാത്തിനും ഓരോരുത്തർക്കും വന്ന് കമന്റിന് മറുപടി തരണമെന്നൊക്കെ ആഗ്രഹമാണ്. പക്ഷെ സമയം പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ. സമയം മാത്രമല്ല, ആരോഗ്യം അനുവദിക്കാത്തത് കൊണ്ടാണ്. കുറെ ടൈപ്പ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ പോസ്റ്റുകൾ, അതായത് ഈ കുറിപ്പുകൾ പോലും ഫേസ്ബുക്കിലൊന്നും അങ്ങനെ എഴുതാറ് പോലുമില്ല. എഴുതാനൊക്കെ ഭയങ്കരമായിട്ട് പല ആശയങ്ങളും മനസ്സിൽ വരും, പക്ഷേ ടൈപ്പ് ചെയ്യുന്ന പ്രയാസം കൊണ്ട് പലതും അങ്ങ് മാറ്റി വെക്കാറാണ് പതിവ് കേട്ടോ. അതുകൊണ്ടാണ് കമന്റുകൾക്ക് ഞാൻ ടൈപ്പ് ചെയ്ത് മറുപടി അയക്കാത്തത്, അല്ലാതെ വേറെ ഒന്നുമല്ല കേട്ടോ. ആവി പോകാനുണ്ട്. ഇതിനകത്ത് കടുക് വറക്കാം, എന്നിട്ട് മീനും വറക്കാം. അപ്പോഴത്തേക്ക് ഞാൻ ചോറൊന്നാക്കട്ടെ. ഇന്ന് സാമ്പാർ വേണമെന്നൊക്കെ കുക്കു എന്നോട് ചോദിച്ചായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ഇന്ന് എനിക്ക് പരിപ്പ് കൂട്ടാൻ കൊതി വരുന്നത് കൊണ്ട് ഞാൻ ഇന്ന് പരിപ്പ് വെച്ചോളാം എന്ന് പറഞ്ഞു. നമുക്ക് വളരെയേറെ പരിചയമുള്ള, കണ്ടു പരിചയമുള്ള ഒരു വ്യക്തിയുണ്ട് കേട്ടോ. അദ്ദേഹത്തിൻ്റെ മകൻ, നിങ്ങൾ എന്താണ് യൂട്യൂബിലും ഫേസ്ബുക്കിലും അത്യാവശ്യം എല്ലാ സോഷ്യൽ മീഡിയയിലും അതിപ്പോൾ ഒരു ഭയങ്കര ന്യൂസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ മകൻ 26 28 27 വയസ്സേ ഉള്ളൂ കുട്ടി ആത്മഹത്യ ചെയ്തു. മകനാണ് കേട്ടോ, ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തെന്ന് വെച്ചാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കേസുകൾ ഇപ്പോൾ വന്നല്ലോ. ആൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നത്, പെൺകുട്ടികളുടെ എന്താണ് വഞ്ചനയുടെ പേരിൽ ആൺകുട്ടികൾ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കുറേ കേസുകൾ ഇപ്പോൾ വരുന്നുണ്ടല്ലോ. അപ്പം ഇതും അതേപോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഇതൊക്കെ 10-14 വർഷമായിട്ട് പ്രണയമായിരുന്നു. അതിനുശേഷം ആ കുട്ടി, ആ പെൺകുട്ടി വേറൊരു പ്രപ്പോസലൊക്കെ വന്ന് അങ്ങനെ പോയി കേട്ടോ. അപ്പൊ ഈ കുട്ടിക്കത്, ഈ മകനത് താങ്ങാൻ പറ്റിയില്ല, ആ കുട്ടി ആത്മഹത്യ ചെയ്തു. അപ്പൊ അവരുടെ അമ്മയെ എനിക്ക് അത്ര ഞാൻ കണ്ടു പരിചയമൊന്നുമില്ല. പക്ഷെ പുള്ളി അദ്ദേഹം ടൗണിൽ വെച്ചൊക്കെ ഞാൻ എപ്പോഴും കാണാറുള്ള ഒരു വ്യക്തിയായിരുന്നു. ആ അമ്മയുടെ കണ്ണുനീര് ഇപ്പം ഒരു പക്ഷേ അവർക്ക് തിരുത്താനോ വിലക്കാനോ പറ്റിയെന്ന് വരത്തില്ല, പറ്റിയിട്ടുണ്ടാവില്ല. അത് അവരുടെ ആ സാഹചര്യം അതായിരുന്നിരിക്കാം. മകനെ അത്രമാത്രം അതിനകത്ത് ഇൻവോൾവ് ചെയ്യണ്ട എന്നുള്ള രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. വേറൊരു വശം എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ ഫാമിലിയിലും അങ്ങനെ ആയിരിക്കാം, നമുക്കറിയത്തില്ല. അപ്പം ഈ വീഡിയോസിലൊക്കെ ഞാൻ ആ അമ്മ മകനെ, നഷ്ടപ്പെട്ട മകനെ ഓർത്ത് ആ അമ്മയുടെ കണ്ണുനീരെന്ന് പറഞ്ഞാൽ ഹൃദയം തുളച്ചു പോകുന്ന കണ്ണുനീരാണ് കേട്ടോ. അപ്പം അവരതിൻ്റെ കേസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകും എന്നൊക്കെ ഉള്ള രീതിയിലുള്ള വീഡിയോസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ പലരും അത് കണ്ടിട്ടുണ്ടാവും. അപ്പം എനിക്ക് ഞാൻ അങ്ങനെ എന്താ പറയുന്നത്, ഒരു ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ വേർതിരിവില്ലാതെ പൊതുവായിട്ട് പറയാൻ നമുക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാലേ, ഇങ്ങനെയുള്ള ബന്ധങ്ങളും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ജീവിതത്തിൽ സ്വാഭാവികമാണ് അല്ലേ? പക്ഷേ അതിൽ നിന്നൊക്കെ നമുക്ക് എന്താണ് ഒരു മാറ്റം വന്നാൽ, ഇപ്പൊ നമ്മുടെ പാർട്ട്ണറായിട്ടിരിക്കുന്ന ഒരാൾ വേറൊരു റിലേഷനിലേക്ക് പോയാൽ, അല്ലെ നമ്മളെ ഉപേക്ഷിച്ചാൽ, അത് നമ്മൾ അങ്ങ് നമ്മുടെ ജീവിതം അവിടെ വെച്ച് അവസാനിച്ചു എന്ന് കരുതാൻ തക്ക ഒരു മെന്റാലിറ്റി ആയിരിക്കരുത് നമുക്ക്. നമുക്ക് എപ്പോഴും എന്താണ്, അവർ ജീവിക്കുന്നു, അവർ ഹാപ്പിയാണ്, നമ്മുടെ കൂടെ ഒപ്പം നിന്ന ആൾക്കാർ ഹാപ്പി ആണെന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് നമുക്ക് പറ്റൂല? നമുക്കതിന് കഴിയണം. അതിന് കഴിവ് എടുക്കുക എന്നുള്ളത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. നമുക്ക് ചുറ്റും നിന്ന് ആരൊക്കെ എത്രയൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് മെന്റൽ പവർ തരാൻ നോക്കിയാലും നമുക്കതിന് സ്വയം അതിനൊരു കരുത്താർജിക്കാൻ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തളർന്നു പോകും. നമ്മുടെ മുമ്പിൽ പിന്നെ ആത്മഹത്യ അല്ലാതെ വേറെ വഴിയൊന്നും ഉണ്ടാവില്ല അല്ലേ? അപ്പം ആൺകുഞ്ഞുങ്ങളാന്നേലും പെൺകുഞ്ഞുങ്ങളാന്നേലും എൻ്റെ മക്കൾ ഉൾപ്പെടെയുള്ള ഒരു തലമുറയോട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോഴേ മനസ്സിന് താങ്ങാൻ പറ്റാത്ത ഒരു പ്രശ്നം വന്നാൽ ഒന്നുകിൽ നിങ്ങൾ അത് ആരോടെങ്കിലും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും അടുത്ത നിങ്ങളുടെ പേരൻസിനോട് മാത്രമല്ല, നിങ്ങൾക്ക് ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിനോടോ നിങ്ങളുടെ അധ്യാപകരോടോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഷെയർ ചെയ്തതിനപ്പുറവും നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറേ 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 അങ്ങ് എന്താ പറയുക, നിങ്ങളെ പറ്റി ഒന്ന് ചിന്തിക്കുക. നിങ്ങളുടെ അമ്മയും അച്ഛനെയും അവരുടെ മുഖം ഒന്ന് ഓർക്കുക കേട്ടോ. നിങ്ങൾ നഷ്ടപ്പെട്ടാൽ, നിങ്ങൾ ഈ ഭൂമിയിലില്ലെന്നുണ്ടെങ്കിൽ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ നെഞ്ചുരുകി കരയാൻ പോകുന്നത് നിങ്ങളുടെ അച്ഛനും അമ്മയും മാത്രമായിരിക്കും. അതല്ലാതെ ഈ ലോകം മുഴുവനും അത് ആ കാര്യം അങ്ങ് മറന്നുപോകും. പക്ഷെ മറക്കാൻ പറ്റാത്തത് ഈ അച്ഛനും അമ്മയ്ക്കും മാത്രമായിരിക്കും അല്ലേ? അതുകൊണ്ട് അങ്ങനെ ഒരു ജീവൻ ഒടുക്കണം എന്ന് മനസ്സിലൊരു ചിന്ത വരുന്ന ആ സെക്കൻഡിൽ തന്നെ സ്വന്തം അമ്മയുടെ അച്ഛൻ്റെ മുഖം ഒന്ന് ഓർത്തു നോക്കുക കുഞ്ഞുങ്ങൾ കേട്ടോ. ഈ ഭൂമിയിൽ ഈ ചുറ്റുപാടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളില്ലെങ്കിലും നടന്നു പോകും. പക്ഷേ നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെയും മനസ്സിൻ്റെ താളം, അത് അവരുടെ ഒരു എന്താ പറയുന്നത് ഹൃദയം നിലച്ചു പോവും. അവര് പിന്നെ ഉരുകി ജീവിക്കുകയാണ്. അതിലും വലിയ എന്ത് ദോഷമാണ് അവർക്ക് വരാനുള്ളത്. അപ്പോൾ അത് ഞാനങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ മരിക്കണം, എനിക്ക് ജീവിക്കണ്ട, എനിക്ക് ഇതുവരെ ഞാൻ വിചാരിച്ചതുപോലെ അല്ല, എന്നോട് തിരിച്ചങ്ങനെയാണ് പ്രതികരിച്ചത് എന്ന് കരുതി മരിക്കാൻ തോന്നുന്ന ആ സമയത്ത് സ്വന്തം വീട്ടിലെ സ്വന്തം അച്ഛനെയും അമ്മയും ഒന്ന് ഓർത്തു നോക്കുക. ഞങ്ങൾ മരിച്ചാൽ വേറെ ആർക്കും ഒരു നഷ്ടവും വരത്തില്ല, പക്ഷെ എന്നെ പ്രസവിച്ച് വളർത്തിയ എൻ്റെ അമ്മയ്ക്കും എന്നെ പോറ്റി വളർത്തിയ അച്ഛനും മാത്രമാണ് നഷ്ടം എന്ന് ഒരു നിമിഷം ചിന്തിച്ചാൽ നമുക്കിങ്ങനെ ചെയ്യാൻ തോന്നത്തില്ല കേട്ടോ. അതിൽ നിന്നൊക്കെ അങ്ങ് കൈവിട്ട് പോകുമ്പോഴാണ് പലരും ഈ ആത്മഹത്യയെ പറ്റിയൊക്കെ ചിന്തിക്കുന്നത് കേട്ടോ. ചിന്തിക്കുന്നത് മാത്രമല്ല പ്രവർത്തിക്കുന്നത്. അത് ഇന്നലെയൊക്കെ ഞാൻ വൈകിട്ടൊക്കെ ഇരുന്നപ്പോൾ ഫോണിലിങ്ങനെ എടുത്തപ്പോഴും യൂട്യൂബിൽ അതിൻ്റെ വീഡിയോസൊക്കെ വന്നു. എനിക്ക് ഭയങ്കര സങ്കടം തോന്നി അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടപ്പം. കാരണം അത്രയേറെ ഹാപ്പി ആയിട്ട് കണ്ടിട്ടുള്ള ഒരു വ്യക്തി ആ വീഡിയോസിലൊക്കെ ഹൃദയം തകർന്ന് നിൽക്കുന്നത് കാണുമ്പോഴേ വല്ലാത്തൊരു സങ്കടം. അതുകൊണ്ട് ഞാൻ ഇത്രയും കാര്യം ഇവിടെ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ.
ഇതിനകത്ത് ആവിയൊക്കെ പോയി. വെന്തു. ഇനി ഷടിഷടയെന്ന കാര്യങ്ങൾ. ഇനി എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല. അരപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. മാമി വെക്കുന്ന പരിപ്പ് കറി എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അവിടെ വെക്കുമ്പോഴൊക്കെ എന്നെ വിളിക്കും, എനിക്ക് തന്നു വിടും. അല്ലെങ്കിൽ ഞാൻ അവിടെ ഉള്ളപ്പോഴായിരിക്കും വെക്കുന്നത്. പരിപ്പ് കറി റെഡിയായി കേട്ടോ. ഇനി കടുക് വറുത്താൽ മതിയേ. ഉപ്പൊക്കെ ചേർത്തു. വെന്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉപ്പ് ചേർത്തത്. റെഡിയായി. ഓക്കേ, കടുക് വറക്കാമേ. കടുക് വറക്കുന്ന മണം ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എനിക്കിഷ്ടമല്ലാത്തൊരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. ഈ മണമൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്കങ്ങ് വീടെടുത്ത് തിരിച്ചു വെക്കാൻ തോന്നിയിട്ടുണ്ട്. കാരണം ഇതൊന്നും കഴിക്കാൻ ഒരു രുചിയും തോന്നാത്ത ആ സമയമായിരുന്നു കേട്ടോ. ഒരു വക കഴിക്കാൻ പറ്റൂല. എന്തോരം കൊതിയോടെ കഴിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളൊക്കെ പിന്നെ അങ്ങ് ഭയങ്കര വെറുപ്പായി പോയി കേട്ടോ. അപ്പൊ ഈ മണങ്ങളൊക്കെ എനിക്ക് ദേഷ്യമായിരുന്നു. മീൻ വറക്കുന്ന മണം ഇതെല്ലാം അതൊക്കെ ഒരു കാലം. ദൈവം അതിൽ നിന്നെല്ലാം നമ്മളെ ഇങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് നിർത്തിയേക്കുവാണ്. ഈ വറ്റൽമുളക് ഇടട്ടെ. വറ്റൽമുളകും കറിവേപ്പില ഇട്ട് നമുക്ക് വാങ്ങാം. മീൻ വറക്കട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നല്ലോ, ഈ മസാല വരട്ടി വെച്ചപ്പം മോനിക്കുട്ടന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഇനി എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യാട്ടോ, എങ്ങനെയായിരുന്നു കേട്ടോ. ഞാൻ തീ അണച്ചു വെച്ചതാണ്, കാരണം എണ്ണ അങ്ങോട്ട് ചൂടായപ്പോഴത്തേക്ക് ഇവിടെ മൊത്തം അങ്ങ് ആവിയായി. പാചകം ഏകദേശം അവസാനിച്ചിരിക്കും. ഇനി നമുക്ക് ചോറുണ്ണാം. മീൻ വറക്കാനൊക്കെ കുഴപ്പമില്ല. ഈ മീൻ വറുത്ത് കഴിഞ്ഞ് ഇതെല്ലാം എണ്ണ വീണ് എനിക്കങ്ങ് ദേഷ്യം. അയ്യോ, ചോറുണ്ണാം കേട്ടോ. ചോറും പിന്നെ നമ്മുടെ സ്വന്തം പരിപ്പ് കറി.
പരിപ്പ് കറിയും പപ്പടവും പിന്നൊരു കഷ്ണം മീൻ വറുത്തത്. ഇതാണ് ഇന്നത്തെ അത്താഴം കേട്ടോ. അവർക്ക് ചമ്മന്തിയോ, സോറി, എന്തുവാ അച്ചാർ വേണമെങ്കിലുണ്ട്, നാരങ്ങയോ പുളിയച്ചാറോ ഒക്കെ ഉണ്ട്. അതുകൂടി ഇച്ചിരി എടുക്കാം. ഇത് മുത്തിന് വിളമ്പിയ ചോറാട്ടോ. നോക്കട്ടെ അച്ചാർ വേണോ. മോനുക്കുട്ടൻ അച്ചാറൊന്നും വേണ്ട, മുത്തിന് വേണമെന്ന് പറഞ്ഞു. അപ്പം എനിക്കും കൂട്ടണമെന്ന് തോന്നി, ഞാനും ഇച്ചിരി എടുക്കുക കേട്ടോ. പിന്നെ ഇന്നലെ അമ്മ തന്ന അവിയൽ ഇച്ചിരിയും കൂടി ഉണ്ട്, അതുകൂടെ കൂട്ടാല്ലേ. ഒരു ഇച്ചിരി ഈ അവിയലും കൂടി ഇച്ചിരി അങ്ങ് കൂട്ടിയാലോ. അപ്പം കറക്റ്റായി. ഇനി നമുക്ക് ചോറുണ്ണാം. ഉറങ്ങാറായോ? ഉറങ്ങാറായോ? വരുന്നോ? ഉറങ്ങുന്നോ? ഇല്ലയോ? എന്നാ അവിടെ ഇരുന്നു, ഞാൻ കിടക്കാൻ പോകും.
അച്ചാച്ചൻ.
അച്ചാച്ചൻ ഇപ്പൊ കിടക്കും. അങ്ങനെ
നോക്കിയിരുന്നാ മതി, നീ ഇറങ്ങ.
അച്ചാച്ചന്റെ മുഖമോ ഭാവം കണ്ടില്ലേ?
10:30-ക്ക് കിടക്കാന്ന് വിചാരിച്ചിരിക്കുക. ചെല്ല് നീ പോ.